അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഫർ മാസവും മുഹറം മാസവും മാസാവസാനം വരുന്ന ബുധനാഴ്ചയും അപശകുനത്തിൻ്റെ ദിവസമായി കാണുന്നവരുണ്ട്. അതേപോലെ തന്നെ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും അപശകുനമായി കാണുന്ന ആളുകളുണ്ട്. ആ ദിവസങ്ങളിൽ വിവാഹവും വീട് കയറി താമസവും ജോലിയിൽ പ്രവേശനവും വാഹനം വാങ്ങിക്കലും ഒന്നും പല ആളുകളും ചെയ്യാറില്ല. അവരുടെയൊക്കെ വിശ്വാസം ഈ ദിവസം എന്തെങ്കിലും ചെയ്താൽ അതുമൂലം അബദ്ധം സംഭവിക്കും, അപകടമുണ്ടാകും എന്നാണ്. എന്നാൽ ഇസ്ലാമികമായി ഇത്തരം വിശ്വാസങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ലെന്ന് മാത്രമല്ല, അത് ഈമാന്, വിശ്വാസത്തിന്, തൗഹീദിന് എതിരാണ് എന്ന് മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെടുത്തി അവസാനത്തെ ബുധനാഴ്ച നഹ്സിൻ്റെ ദിവസമാണ് എന്ന് പറയാനൊക്കെ ആളുകളെ പ്രേരിപ്പിക്കുന്നത് ചില ദുർബലമായ വാറോലകളാണ്. യൗമുൽ അർബിഅ യൗമുൻ നഹ്സുൻ മുസ്തമിറുൻ, ബുധനാഴ്ച, അവസാന ബുധനാഴ്ച അപശകുനങ്ങൾ തുടരെ വരുന്ന ദിവസങ്ങളാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ റത്തബ്രാനിയെ പോലെയുള്ള, ബൈഹക്കിയെ പോലെയുള്ള പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ച റിപ്പോർട്ടാണെങ്കിൽ പോലും വഫി ഇസ്നാദിഹി ഇബ്രാഹിം ഇബിൻ അബി ഹയ്യ, ഇബ്രാഹിം ഇബിൻ അബി ഹയ്യ ഉദ്ധരിക്കുന്ന ഈ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത് വഹുവ മത്റൂക്കുൻ ലാ ഷൈഉൻ, ഒരു ഉപകാരവുമില്ലാത്ത ഒഴിവാക്കേണ്ട വ്യക്തിയാണ്, അതാ ദുർബലനായ വ്യക്തിയാണ് എന്നർത്ഥം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് മുൻകറുൽ ഹദീസ്, വെറുക്കപ്പെട്ട ഹദീസാണ് അദ്ദേഹത്തിന്റെ ഹദീസുകൾ എന്നാണ്. വക്കാല ദാറഖുത്നിയു മത്റൂഖ്, ദാറഖുത്നി പറയുന്നത് മത്റൂഖാണ് എന്നാണ്. അപ്പോൾ ദുർബലമായ ഇത്തരം വാറോലകളാണ് പല ആളുകളെയും ബുധനാഴ്ച ദിവസം നഹ്സിന്റെ ദിവസമാണ് എന്നൊക്കെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പരിചയപ്പെടുത്തിയത് ഇത്തരത്തിലുള്ള അപശകുന വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും വിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ല എന്നാണ്. വളരെ വ്യക്തമായ ഹദീസുകളിൽ കാണാൻ കഴിയും. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുകയുണ്ടായി, അത്തുയറത്തു ഷിർകുൻ അത്തുയറത്തു ഷിർകുൻ, പക്ഷിയെ പറത്തി ശകുനം നോക്കൽ ഷിർക്കാണ്, അഥവാ ശകുനം നോക്കൽ ഷിർക്കാണ്. സലാസൻ, മൂന്ന് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞു. വമാ മിന്ന ഇല്ല വലാകിന്ന അല്ലാഹ യുദ്ഹിബുഹു ബിത്തവക്കുൽ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അള്ളാഹുവിൽ തവക്കുലാക്കുന്നതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മനസ്സിൽ യഖീൻ നൽകുകയും ഇതേപോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബുധനാഴ്ച അവസാനത്തെ മാസാവസാനത്തെ ബുധനാഴ്ച പ്രശ്നമാണ്, ചൊവ്വാഴ്ച പ്രശ്നമാണ്, ശനിയാഴ്ച പ്രശ്നമാണ്, മുഹറം പ്രശ്നമാണ്, സഫറും പ്രശ്നമാണ്. ആ ദിവസങ്ങൾ പാടില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവൻ്റെ അവൻ്റെ വിശ്വാസമാണ് തകർന്നു പോകുന്നത്. നേരെ മറിച്ച് ഖൈറും ഷർറും എന്താണെങ്കിലും എൻ്റെ റബ്ബിൻ്റെ വിധിയാണ്, അതൊരു ദിവസത്തിൻ്റെയോ മാസത്തിൻ്റെയോ ആഴ്ചയുടെയോ പ്രത്യേകതയല്ല, ഞാൻ അള്ളാഹുൽ തവക്കുലാക്കുന്നു എന്ന് പറയുന്നൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവന് യഖീൻ നൽകും. അത് ഈമാന്റെ ബലമാണ്, അത് വിശ്വാസത്തിൻ്റെ കരുത്താണ്. ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.